നമസ്കാരം. ഈ മാസം ഏഴിനാണ് അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ തീ പ്രത്യക്ഷപ്പെട്ടത്. എങ്ങനെയാണ് ഈ കാട്ടുതീ എവിടെ നിന്നാണ് വന്നത്? ആരെങ്കിലും തീ വെച്ചതാണോ? ഏതെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണമാണോ? ഇങ്ങനെ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതുവരെ എവിടെ നിന്നാണ് ഇതിന്റെ തുടക്കമെന്ന് കണ്ടെത്താൻ പോലും അമേരിക്കൻ ഭരണകൂടത്തിന് ആയിട്ടില്ല. ഏഴ് ദിവസമായി തുടരുന്ന ഈ കാട്ടുതീ ഏകദേശം നാൽപ്പതിനായിരം ഏക്കർ വരുന്ന ഭൂപ്രദേശത്തെ അത് കത്തിച്ചു കളഞ്ഞിരിക്കുന്നു. അഗ്നി വിഴുങ്ങിയിരിക്കുന്നു. ഏറ്റവും അവസാനം ന്യൂയോർക്ക് നഗരത്തെ പോലും കാട്ടുതീ വിഴുങ്ങിയെന്ന അതീവ ഗുരുതരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഒരു വലിയ കെട്ടിട സമുച്ചയം മൊത്തത്തിൽ നിന്ന് കത്തുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇത് ന്യൂയോർക്ക് നഗരത്തിലെ ഒരു ബഹുനില കെട്ടിടമാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഈ വരുന്ന ബുധനാഴ്ച വരെ കാട്ടുതീ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നാണ് അമേരിക്കൻ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. ബുധനാഴ്ച വരെ അതിശക്തമായ കൊടുങ്കാറ്റും ആഞ്ഞുവീശാൻ സാധ്യതയുള്ളതിനാൽ ഈ കാട്ടുതീ ബുധനാഴ്ച വരെ തുടരുമെന്നും അതിന് നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന ഒരു യാഥാർത്ഥ്യം ഇപ്പോൾ അമേരിക്കൻ ഭരണകൂടം അത് പുറം ലോകത്തെ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതുവരെ കാട്ടുതീ ആളി പടർന്നതിനെ തുടർന്ന് ഇരുപത്തിനാല് ആളുകൾ മരണപ്പെട്ടു എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കണക്ക്, ഔദ്യോഗികമായ ഒരു കണക്ക് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഈ ഒരു കണക്ക് അത് ശരിയല്ല എന്നാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും അത്തരത്തിലുള്ള ചില വിവരങ്ങൾ പുറത്തുവിടുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള ഒരു കണക്ക് അത് ശരിയല്ല, അതിനേക്കാളൊക്കെ എത്രയോ കൂടുതൽ ആളുകൾ ഇതിനോടകം മരണപ്പെട്ടു കാണുമെന്ന് തന്നെയാണ് പല മാധ്യമങ്ങളും വ്യക്തമാക്കുന്നത്. അതുപോലെ പതിനാറ് ആളുകളെ ഇതുവരെ കാണാതായിട്ടുണ്ട് എന്ന ഒരു കാര്യം കൂടെ ഇവിടെ അമേരിക്ക അത്തരത്തിലൊരു കണക്കുകൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും അമേരിക്കയിലെ അതിസമ്പന്നരായ ആളുകൾ, നമുക്കറിയാം ഹോളിവുഡ് സിനിമയിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, പോപ്പ് ഗായകന്മാർ, അതുപോലെ തന്നെ വ്യവസായ പ്രമുഖന്മാർ, പല മേഖലയിലായിട്ട് പലവിധ ബിസിനസ്സുകൾ ചെയ്യുന്ന അതിസമ്പന്നരായിട്ടുള്ള ആളുകൾ, അവർക്കും കിടപ്പാടം നഷ്ടമായിരിക്കുന്നു. നാൽപ്പതിനായിരം ഏക്കർ ഭൂമി എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുന്നൂറ് ബില്യൺ ഡോളറിന്റെ നഷ്ടം ഇതുവരെ അമേരിക്കയ്ക്ക് ഉണ്ടായി എന്നുള്ളതാണ് ഔദ്യോഗിക കണക്ക്. ഈ കാട്ടുതീ അവസാനിക്കുമ്പോൾ എത്രമാത്രം വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുമെന്നതിനെ കുറിച്ച്, അതിന്റെ കണക്ക് എത്രയായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഒരു രൂപവും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഒരുപാട് വാഹനങ്ങൾ, അതായത് ആഡംബര വാഹനങ്ങൾ കത്തി നശിച്ചു. ആഡംബര ഭവനങ്ങൾ കത്തി നശിച്ചു. കുടിവെള്ളമില്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. കാട്ടുതീ അണയ്ക്കുന്നതിന് വേണ്ടി വ്യാപകമായി കുടിവെള്ളം പോലും അതിനുവേണ്ടി ഉപയോഗിച്ചതിനാൽ ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് കുടിവെള്ളം അത് കിട്ടാത്ത ഒരു അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. പല പ്രമുഖരും സമ്പന്നന്മാരും തെരുവിൽ അലയുകയാണ്. അവർക്ക് ഒരു കിടപ്പാടം ഒരുക്കാൻ അമേരിക്കൻ ഭരണകൂടത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രമുഖരാണ്, അതിസമ്പന്നരാണ്. അവരുടെ വീടും അതുപോലെ തന്നെ പുരയിടവും എല്ലാം കത്തി നശിച്ചിരിക്കുന്നു. എല്ലാം ചാരമായി മാറിയിരിക്കുന്നു. അവർക്ക് താമസിക്കാൻ നല്ല സ്ഥലമില്ല, ശ്വസിക്കാൻ നല്ല വായുവില്ല, കിടക്കാൻ ഒരു വീടില്ല. അവരെ എങ്ങനെ സഹായിക്കണം, എവിടെ പാർപ്പിക്കണം എന്നതിനെ കുറിച്ച് അമേരിക്കൻ ഭരണകൂടത്തിന് ഒരു രൂപവും ഇല്ല. എന്തായാലും ഇവിടെ എടുത്തു പറയാവുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു സഹായ വാഗ്ദാനമാണ്. നമുക്കറിയാം, അമേരിക്കയും ഇറാനും അവർ ഭക്ത ശത്രുക്കളാണ്. ജനുവരി ഇരുപതിന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരം ഏൽക്കുന്നതിന് മുൻപ് ഇവിടെ ഇറാനെ ആക്രമിക്കുമെന്ന ഒരു പ്രഖ്യാപനം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. അമേരിക്ക അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തി വരികയായിരുന്നു. ഇസ്രായേലും അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്താൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള വാർത്തകളൊന്നും ഇപ്പോൾ പുറത്തു വരുന്നില്ല. അതേസമയം അമേരിക്കയും ഇസ്രായേലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്താൻ അവർ തീരുമാനിച്ച ഭാഗമായി ഇറാൻ വലിയ സൈനിക അഭ്യാസവും നടത്തിയിരുന്നു. ഇറാന്റെ ശക്തി എന്താണ്, ആയുധങ്ങളുടെ ശക്തി എന്താണ്, എത്രമാത്രം ശക്തമായ ആയുധങ്ങൾ ഇറാന്റെ പക്കൽ ഉണ്ട് എന്നതിനെ കുറിച്ചുള്ള പല വിവരങ്ങളും ഇറാനും പുറത്തുവിട്ടിരുന്നു. അതിന്റെ പ്രദർശനം ഇറാൻ നടത്തിയിരുന്നു. പല വിധത്തിലുള്ള പേരുകളിട്ട്, അതായത് ഇറാന്റെ പരാക്രമണം എന്ന രീതിയിൽ ഒക്കെയുള്ള പേരുകൾ, ഇറാന്റെ ആണവ നിലയങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള പരിശീലനത്തിൽ ഇറാൻ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നും ഈ പുറത്തു വന്ന ഒരു പ്രഖ്യാപനം തീർച്ചയായും അത് വലിയ ഒരു പ്രഖ്യാപനം തന്നെയാണ്. ഞങ്ങൾ തയ്യാറാണ് അമേരിക്കയെ സഹായിക്കാൻ എന്ന തരത്തിലുള്ള പ്രഖ്യാപനമാണത്. ഞങ്ങളുടെ സ്പെഷ്യൽ ടീമിനെ അമേരിക്കയിലേക്ക് അയക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിലവിൽ അമേരിക്ക നേരിടുന്നത് വലിയ പ്രശ്നം തന്നെയാണ്. സാധാരണ പല പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തരം വിഷയങ്ങളിൽ ശത്രുവാണെങ്കിലും അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. തീർച്ചയായും ഞങ്ങളുടെ സ്പെഷ്യൽ ടീമിനെ അമേരിക്ക അനുവദിക്കുകയാണെങ്കിൽ അമേരിക്കയിലേക്ക് ഞങ്ങൾ അയക്കും. അവിടെ അമേരിക്കയെ സഹായിക്കുന്നതിന് വേണ്ടി പരമാവധി ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുമെന്നും ഇറാൻ പറഞ്ഞു. തീർച്ചയായും ഇതുവരെ ഒരു കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഇതുവരെ ഒരു രാജ്യവും അമേരിക്കയ്ക്ക് സഹായ വാഗ്ദാനം നടത്തിയിട്ടില്ല.
അമേരിക്ക പോലും പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്, അതായത് അമേരിക്കയ്ക്ക് കഴിയാത്തത് ഞങ്ങൾക്ക് കഴിയുമോ തരത്തിലുള്ള അടക്കം പറച്ചിലുകൾ മാത്രമാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് കേൾക്കാനായത്. എന്നാൽ ഇവിടെ ധൈര്യപൂർവ്വം അമേരിക്കയെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള ഒരു പ്രഖ്യാപനം ഇറാൻ നടത്തിയിരിക്കുന്നു. ഇത് ലോക ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഒരേ സമയം അമേരിക്കയുടെ നിലപാടുകളോട്, ഇസ്രായേലിന്റെ നിലപാടുകളോടും മുസ്ലിം രാജ്യങ്ങളുടെ അവരുടെ നിലപാടുകളോടും അവർ കാണിക്കുന്ന ശത്രുതയോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഇറാൻ മാനുഷികമായിട്ടുള്ള സഹായങ്ങൾ, അത് അമേരിക്കയ്ക്കാണെങ്കിലും ഇസ്രായേലിനാണെങ്കിലും മാനുഷികമായിട്ടുള്ള ഇടപെടൽ അല്ലെങ്കിൽ മാനുഷിക പരിഗണന അത് എന്നും ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ള അവരുടെ ഒരു നിലപാട് ഇപ്പോൾ അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം നിമിഷപ്രിയ വിഷയവുമായി ബന്ധപ്പെട്ടും ഇറാന്റെ വിദേശകാര്യ വക്താവ് അത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരുന്നു. ഡൽഹിയിൽ വെച്ച് അദ്ദേഹം മാധ്യമ പ്രവർത്തകരോടാണ് അത് പറഞ്ഞത്. അതായത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ഹൂത്തികളുമായി ചർച്ച നടത്താൻ, അതായത് യമൻ ഗവൺമെന്റുമായി ചർച്ച നടത്താൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ഞങ്ങൾ ചെയ്ത് കൊടുക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ ഇവിടെ ഇറാൻ കസ്റ്റഡിയിലെടുത്ത ഒരു കപ്പലിൽ, അതായത് ഇന്ത്യക്കാരായിട്ടുള്ള നിരവധി ആളുകൾ ജോലിക്കാരായി ഉണ്ടായിരുന്ന ഈ അതിൽ തന്നെ ഒരു വനിതയും ഉണ്ടായിരുന്ന ഒരു വനിതയെ വളരെ കൃത്യമായി തന്നെ സുരക്ഷിതമായി അവിടെ നമ്മുടെ നാട്ടിൽ എത്തിക്കാൻ ഒരു മലയാളിയായിട്ടുള്ള ഒരു ജോലിക്കാരിയായിരുന്നു അവർ. അവരെ നാട്ടിലെത്തിക്കാൻ ഇറാൻ ഗവൺമെന്റ് അതിശക്തമായി ഇടപെടലാണ് നടത്തിയിരുന്നത്. അതുപോലെ തന്നെ ആ കപ്പലിലെ ജീവനക്കാർക്ക് ഒരു പോറൽ പോലും സംഭവിക്കാതെ അവരെ അവരുടെ സുരക്ഷിതമായ അവരുടെ നാടുകളിൽ എത്തിക്കാൻ ഇറാൻ ഗവൺമെന്റ് ഇടപെട്ട കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. തീർച്ചയായും പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന ചില സംഘർഷ സാഹചര്യങ്ങൾ, അതായത് ഒരു ഭാഗത്ത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം, മറ്റൊരു ഭാഗത്ത് യമനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം, അതുപോലെ തന്നെ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം, അമേരിക്കയും ഇറാനും തമ്മിലുള്ള പ്രശ്നം. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ജനുവരി ഇരുപതിനു മുമ്പ് ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഇറാനെയും അതുപോലെ തന്നെ ഹമാസിനെയും ആക്രമിക്കും, അതുപോലെ തന്നെ ഗാസ ചാരമാക്കി കളയുമെന്ന രീതിയിലുള്ള ഭീഷണി. ഇത്തരത്തിലുള്ള ഭീഷണികൾക്കൊക്കെ തൽക്കാലം ഒരു അയവ് വരാനുള്ള സാധ്യത ഇറാന്റെ ഈ ഒരു നിലപാടുമായി ബന്ധപ്പെട്ട് പല പ്രമുഖരും അത്തരത്തിലുള്ള വിലയിരുത്തലുകൾ നടത്തുന്നു. തീർച്ചയായും അത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Forty Kerala news Malayalam.